ഞാൻ കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അവർ ഞാനിപ്പം ഇപ്പോൾ ഡി ജി പിയുടെ ഓഫീസിൽ ഞാൻ കംപ്ലയിൻറ്റ് കൊടുത്തിട്ട് തിരക്കി, ഇപ്പം പ്രോസസ്സിങ്ങിലാണെന്നേ പറയുന്നുള്ളൂ.
അങ്ങനെ ഈ ഒരു bigg boss ഷോ ബാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് സാറിന്റെ വിജയമായിരിക്കും.
ഒരു ഒരു സെൻറ്റൻസ് പറയുവാണെങ്കിൽ ഒരു പത്ത് മ്യൂട്ട്, അതായത് വോയിസ് മ്യൂട്ട് ചെയ്ത് വിടുന്നതാണ്, അതായത് തെറി വിളിക്കുകയാണ് അവിടെ.
പൊട്ടന്മാരാക്കുന്ന ഒരു ഷോ ആണോ bigg boss എന്ന് പറയുന്നത്?
അപ്പോൾ ഇങ്ങനൊരു ഷോ കൊണ്ട് എന്താ ഇവർ ഉദ്ദേശിക്കുന്നത്? എന്ത് മെസ്സേജാണ് നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്നത്? അല്ലെങ്കിൽ സ്ക്രിപ്റ്റഡ് ആണെന്ന് എനിക്ക് നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാവും, സ്ക്രിപ്റ്റഡ് തന്നെയാണ് അത്, അല്ലാതെ അങ്ങനെ നടക്കത്തില്ല.
അപ്പോൾ ഇത് സ്ക്രിപ്റ്റഡ് ആണെന്നാണോ സാർ പറയുന്നത്?
ഈ ഹസീബ് എസ് കെ സിജോ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻറ്റിനെ മുഖത്ത് ഇവിടെ ഇങ്ങനെ ഇടിക്കുകയാണ്. അപ്പോൾ ഈ ഇടിച്ചിട്ട് അയാൾക്ക് പിന്നെ ഏഷ്യാനെറ്റിൻ്റെ തന്നെ ന്യൂസ് ചാനൽ അല്ലെങ്കിൽ അവരുടെ തന്നെ റിപ്പോർട്ട്സ് അനുസരിച്ചിട്ട് അദ്ദേഹത്തിന് ഈ ഇടി കൊണ്ട ആൾക്ക് ആൻഡ് സർജറി കഴിഞ്ഞു, രണ്ടാഴ്ചത്തോളം വിശ്രമം വേണ്ടി വന്നു. അപ്പോൾ അത്രയ്ക്ക് സിവിയർ ആയിട്ടുള്ളൊരു ഇഞ്ചറിയാണ് പുള്ളിക്ക് സംഭവിച്ചത്.
സാറ് bigg boss അതോറിറ്റിക്കെതിരെയും ആ ഒരു ഷോവിനെതിരെയും ആയിട്ടും ഒരു ലീഗൽ ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിലും കാര്യങ്ങളും എങ്ങനെയാണ് സാറിന്? അത് അങ്ങനെ ഒരു തോട്ട് ഉണ്ടാവാനായിട്ടുള്ള ഒരു റീസൺ എന്താ?
എൻ്റെ ഒരു സുഹൃത്താണ്, ഞാൻ ഈ ടി വി ഷോകളൊന്നും കാണുന്ന ആളല്ല, സമയപരിമിതി മൂലം തന്നെ ഒരു പ്രോഗ്രാം കാണാറില്ല. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് തന്നെ എനിക്കിത് അയച്ചു തന്നിട്ട് ഇതിനകത്തുള്ള ഈ ഒരു ഇങ്ങനൊരു അസാൾട്ട് നടന്നിട്ടുണ്ട്, അപ്പോൾ അത് ലൈവായിട്ട്, ലൈവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയുന്നത് ലൈവായിട്ട് നടക്കുന്ന കാര്യങ്ങളെല്ലാം ജനങ്ങളിലേക്ക് ടെലികാസ്റ്റ് ചെയ്യുക എന്നാണ്. അപ്പോൾ അത് അങ്ങനെ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് നമ്മളുടെ നിയമത്തിനെതിരല്ലേ, അതൊന്ന് നോക്കൂ എന്നും പറഞ്ഞിട്ടാണ് അയച്ചു തന്നത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആ പ്രോഗ്രാം കണ്ടു നോക്കി. പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ക്ലിപ്പ് കണ്ടു നോക്കിയത്. ക്ലിപ്പ് കണ്ടതിന് ശേഷം ഞാൻ പിന്നെ അവരുടെ തന്നെ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ കയറിയിട്ട് അത് ആ ഫുൾ എപ്പിസോഡ് കണ്ടു നോക്കിയിരുന്നു. അപ്പോൾ അത് നമ്മളുടെ ഇപ്പം നിലവിലുള്ള നിയമങ്ങൾക്കെല്ലാം നഗ്നമായ ലംഘനമായിട്ട് തോന്നി. അതുകൊണ്ട് തന്നെയാണ് അതിനെതിരെ കംപ്ലയിൻറ്റ് ചെയ്യണമെന്ന് ഉള്ള തീരുമാനത്തിലേക്ക് പോയത്.
ഏതൊരു സീനാണ് അത്? സ്ലാപ്പ് ചെയ്യുന്ന ഒരു സീൻ സീനാണോ?
അത് തന്നെ ആ ഒരു രണ്ട് മത്സരാർത്ഥികൾ തമ്മിലുള്ള ഒരു മാർക്കറ്റ് നടന്നിട്ട് അതിൽ അയാളുടെ സ്ക്രീൻ നെയിം പറയുന്ന ഹസീർ റോക്കി എന്നാണ്, ഒറിജിനൽ നെയിം ഹസീബ് എസ് കെ. അപ്പോൾ ഈ ഹസീബ് എസ് കെ സിജോ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻറ്റിനെ മുഖത്ത് ഇവിടെ ഇങ്ങനെ ഇടിക്കുകയാണ്. അപ്പോൾ ഈ ഇടിച്ചിട്ട് അയാൾക്ക് പിന്നെ ഏഷ്യാനെറ്റിൻ്റെ തന്നെ ന്യൂസ് ചാനൽ അല്ലെങ്കിൽ അവരുടെ തന്നെ റിപ്പോർട്ട്സ് അനുസരിച്ചിട്ട് അദ്ദേഹത്തിന് ഈ ഇടി കൊണ്ട ആൾക്ക് ആൻഡ് സർജറി കഴിഞ്ഞു, രണ്ടാഴ്ചത്തോളം വിശ്രമം വേണ്ടി വന്നു. അപ്പോൾ അത്രയ്ക്ക് സിവിയർ ആയിട്ടുള്ളൊരു ഇഞ്ചറിയാണ് പുള്ളിക്ക് സംഭവിച്ചത്.
ഉം ഉം.
അപ്പോൾ ഈ ഇതിൻ്റെ ലീഗൽ പ്രോബ്ലം എവിടെയാണ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രോഗ്രാം കോഡ്സിൻ്റെ എല്ലാത്തിൻ്റെയും കംപ്ലീറ്റ് വയലേഷനാണത്. നമ്മുടെ നമ്മുടെ ഇതിൻ്റെ റെഗുലേറ്റിംഗ് ആക്ട് എന്ന് പറയുന്നത് Cable Television Network Regulation Act nineteen ninety ഫൈവും പിന്നെ പിന്നെയുള്ളത് നമ്മുടെ Cinematograph Act nineteen fifty two ആണ്. അപ്പോൾ ഇതിൽ രണ്ടിലും ഇതിൽ രണ്ടിലും പറഞ്ഞ Cable Television Network Regulation Act nineteen ninety ഫൈവിൽ പ്രോഗ്രാം കോഡ്സും ഉണ്ട്, അഡ്വർടൈസിങ് കോഡ്സും ഉണ്ട്. അതിൽ തന്നെ ഇതിൻ്റെ റെഗുലേഷൻ റൂൾസ് ഉണ്ട്, റൂൾസ് നയൻറ്റി ഫോർ ഉണ്ട്. ഈ ഇതിൽ പറഞ്ഞിരിക്കുന്ന റൂൾസിൻ്റെ വയലേഷനും കൂടാണ്. റൂൾ സിക്സിലും സെവനിലും പറയുന്നുണ്ട്. റൂൾ സിക്സ് എന്ന് പറയുന്നത് പ്രോഗ്രാം കോഡും റൂൾ സെവൻ എന്ന് പറയുന്നത് അഡ്വർടൈസിങ് കോഡുമാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും സബ് ക്ലോസിൽ വരുന്ന കുറേ കാര്യങ്ങൾ ഇതിനകത്ത് വയലേഷൻ വന്നിരിക്കുകയാണ്. അത് മാത്രമല്ല, നമ്മുടെ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രി ആണല്ലോ ഇതിൻ്റെ കംപ്ലീറ്റ് അതോറിറ്റി എന്ന് പറയുന്നത്. അപ്പം ഈ മിനിസ്ട്രി പീരിയോഡിക്കലി ഇതിനെതിരെ, അതായത് ഈ നമ്മളുടെ പ്രൈവറ്റ് ചാനലുകളും അല്ലെങ്കിൽ നമ്മളുടെ ഇവിടുത്തെ ടെലിവിഷൻ ചാനലുകൾക്കായിട്ട് അഡ്വൈസറി പീരിയോഡിക്കലി കൊടുക്കാറുണ്ട്. അപ്പം ഇത് ഒരു കഴിഞ്ഞൊരു ഇതിനെ സംബന്ധിച്ചുള്ള ഈ വയലേഷൻ പോലുള്ള വയലേഷനുകളെ സംബന്ധിച്ചുള്ള ഒരു മൂന്ന് അഡ്വൈസറി കണ്ടിന്യൂസ് വന്നിട്ടുണ്ട്. അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ട് അഡ്വൈസറി, രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ രണ്ടെണ്ണം ഉണ്ട്, രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനൊന്നിനും ഇരുപതിനുമായിട്ടൊരു രണ്ട് അഡ്വൈസറി വന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് അഡ്വൈസറി വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒമ്പതിനാണ്.
ഇപ്പൊ ഒരു സാധാരണക്കാരന്റെ ഒരു ലെവലിൽ നിന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സ- സാധാ ഒരു ഷോ ആയിട്ട് കണ്ടാൽ പോരെ? കാരണം ഒരുപാട് വയലൻസും കാര്യങ്ങളും ഒക്കെ നടക്കുന്ന ടി വി പ്രോഗ്രാംസ് ആണെങ്കിലും ആഹ് എന്താ പറയാ, സിനിമയിലാണെങ്കിലും ഒരുപാട് സീൻസും കാര്യങ്ങളും ഒക്കെ കാണുന്നുണ്ട് നമ്മൾ ദിനം പ്രതി. അപ്പോൾ ഇതും bigg boss എന്ന് പറഞ്ഞ ഒരു ഷോ, അതൊരു ഷോ ആയിട്ട് കണ്ട് അതങ്ങ് ചുമ്മാ വിട്ടാ പോരെ എന്നുള്ള രീതിയിൽ ചോദിക്കുന്ന ആളുകളോട് എന്താ സാറിന് പറയാനുള്ളത്?
അതിന് പറയാനുള്ള ഫിലിമും നമ്മളുടെ ടെലിവിഷൻ പ്രോഗ്രാമുകളും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നതിൽ, ഫിലിമിൽ നമുക്കറിയാം അതിനൊരു സെൻസർഷിപ്പ്, പ്രീ സെൻസർഷിപ്പ് മെക്കാനിസം ഉണ്ട്. അപ്പം ആ സെൻസറിങ് കഴിഞ്ഞിട്ട് അതിന് സർട്ടിഫിക്കേഷൻ ഉണ്ട്, യു, യു എ, എ. ഈ സർട്ടിഫിക്കേഷൻ കഴിഞ്ഞിട്ടേ അത് നമ്മളുടെ വ്യൂവേഴ്സിലേക്ക് എത്തത്തുള്ളൂ, അതായത് നമ്മളുടെ പബ്ലിക്കിലേക്ക് അത് വരത്തുള്ളൂ. അതേസമയം ടെലിവിഷൻ പ്രോഗ്രാമിനെ സംബന്ധിച്ച് അങ്ങനൊരു പ്രീ സെൻസർഷിപ്പ് മെക്കാനിസമേ ഇല്ല. അപ്പം അത് സ്റ്റാറ്റ്യൂട്ടിലും അത് അവൈലബിൾ അല്ല. അപ്പം അങ്ങനെയുള്ള ഒരു പ്രശ്നം ഇതിനകത്ത് കിടക്കുകയാണ്. അതിനകത്ത് എന്ത് വന്നു കഴിഞ്ഞാലും ഈ കോഡ്, അതായത് ഞാൻ പറഞ്ഞല്ലോ പ്രോഗ്രാം കോഡും ഉണ്ട്, അഡ്വർടൈസിങ് കോഡുണ്ട്. ഇത് രണ്ടും ഇവർ സ്വയം പാലിക്കേണ്ട ഒരു കോഡായിട്ട് തന്നെ നിൽക്കുകയാണ്. അല്ലാതെ ഇതിനെ ആരും മോണിറ്റർ ചെയ്യുന്നില്ല ഇവിടെ. ഇതുപോലെ പ്രീ സെൻസർഷിപ്പും ഇല്ല. അപ്പോൾ ഡയറക്റ്റ് ഈ സാധനം പബ്ലിക്കിലേക്ക് വരികയാണ്. അപ്പോൾ ഇത് കാണുന്ന ഏജ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവരും ഇതിനകത്ത് വ്യൂവേഴ്സുമാണ്. അപ്പം സിനിമയെ സംബന്ധിച്ച് നമുക്ക് പറയാം, എ സർട്ടിഫിക്കറ്റ് വരുവാണെങ്കിൽ അതിൽ പതിനെട്ട് പ്ലസ് ആണെങ്കിൽ, അതായത് എയ്റ്റീൻ പ്ലസ് ആളുകൾക്ക് മാത്രമേ കാണാൻ അനുവാദമുള്ളൂ. അപ്പോൾ അങ്ങനെ യു എ വരുന്നു, എ വരുന്നു, യു കൊടുക്കുന്നു, ഇങ്ങനെ സർട്ടിഫിക്കേഷൻ ലെവൽ കൊടുക്കുന്നു. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു ഏജ് ഇതിൻ്റെ വെച്ചിട്ടോ അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള പ്രീ സെൻസർഷിപ്പോ യാതൊരു ഫിൽറ്ററിങ്ങും ഇല്ലാതെ ഡയറക്റ്റ് കണ്ടൻറ്റ് ടെലികാസ്റ്റ് ചെയ്ത് വരികയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ ഒബ്ജക്ഷനുള്ള ഇതുപോലുള്ള കണ്ടൻറ്റുകൾ വന്നു കഴിഞ്ഞാൽ അസാൾട്ട് അല്ലെങ്കിൽ പ്രോഗ്രാം കോഡ്സിൻ്റെ കംപ്ലീറ്റ് വയലേഷൻ എന്ന് പറയുന്നത് ഒരിക്കലും വയലൻസ് അല്ലെങ്കിൽ ഇതേപോലുള്ള അസാൾട്ടുകളൊന്നും ഇത് ചെയ്യാൻ പാടില്ല, ഒബ്സീൻ സീനുകളൊന്നും കൊടുക്കാൻ പാടില്ല, ഇങ്ങനെയുള്ള എല്ലാം ഉണ്ട്. പക്ഷേ ഇതിന് ഒന്നും മോണിറ്റർ ചെയ്യാനിവിടെ ഒരു സിസ്റ്റവും ഇല്ല. അപ്പോൾ ഇത് ഏതൊരു ഗ്രൂപ്പിന് ഇതേപോലുള്ള ഷോകൾ നടത്തുന്ന ഒരു വലിയ ഗ്രൂപ്പാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യാം, പിന്നീട് കേസ് വന്നാൽ അത് കേസിൻ്റെ പുറകെ പിന്നെ പോയാൽ പോരെ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡും നിൽക്കുകയാണ്. പബ്ലിക്കിന് ഇതിനെക്കുറിച്ച് കൂടുതൽ അവെയർ അല്ല. അപ്പോൾ ഇത് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം വരുന്നത് ഇത് മെൻ്റലി അല്ലെങ്കിൽ ഫീസ് സൈക്കോളജിക്കൽ എങ്ങനെ ഈ വ്യൂവറിനെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചിന്ത ആരും ആരും ഇത് ചെയ്യുന്നില്ല. നമ്മളുടെ ആർട്ടിക്കിൾ ട്വൻറ്റി വണ്ണിൻ്റെ ഒരു ലംഘനം കൂടാണത് യഥാർത്ഥത്തിൽ.
ആളുകളെ പൊട്ടന്മാര പൊട്ടന്മാരാക്കുന്ന ഒരു ഷോ ആണോ bigg boss എന്ന് പറയണത്?
ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ പറഞ്ഞു ഞാൻ ഈ ഷോ കാണുന്ന ആളല്ല, ഈ ഷോ എന്നല്ല, ഞാൻ ഒരു ടി വി പ്രോഗ്രാം കാണുന്നില്ല. പക്ഷേ ഈ ഒരു ഇത് കാണുന്നതിന് വേണ്ടി, അതായത് ഈ ഒരു ഇതിൻ്റെ ഒരു ലീഗൽ സൈഡ് നോക്കുന്നതിന് വേണ്ടി ഞാൻ ആ ഒരു എപ്പിസോഡാണ് ഞാൻ കണ്ടു നോക്കിയത്, ഈ ഒരു അസാൾട്ട് നടന്ന എപ്പിസോഡ്. അത് കണ്ടപ്പോൾ തന്നെ എനിക്കത് മതിയായി. മറ്റൊന്നും കൊണ്ടല്ല, അതിനകത്ത് പറയുന്ന വാചകങ്ങൾ ഇപ്പോൾ ഒരു ഒരു സെൻറ്റൻസ് പറയുവാണെങ്കിൽ ഒരു പത്ത് മ്യൂട്ട്, അതായത് വോയിസ് മ്യൂട്ട് ചെയ്ത് വിടുന്നതാണ്, അതായത് തെറി വിളിക്കുകയാണ് അവിടെ. അപ്പോൾ ഇങ്ങനൊരു ഷോ കൊണ്ട് എന്താ ഇവർ ഉദ്ദേശിക്കുന്നത്? എന്ത് മെസ്സേജാണ് നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്നത്? അല്ലെങ്കിൽ നമ്മളുടെ കുടുംബ സദസ്സിലേക്കൊക്കെ എത്തുന്ന ഈ ഒരു പ്രോഗ്രാം എന്ത് എന്ത് മെറിറ്റാണ് അതുകൊണ്ടുണ്ടാകുന്നത് സമൂഹത്തിൽ?
ഉം. ഈ ആ, ഉം, ഇത് എഡിറ്റഡ് ആണ്, ഈ ഒരു ഷോ എഡിറ്റഡ് ആണ്, ലൈവ് ഷോ ലൈവും നമ്മുടെ പ്ലാറ്റ്ഫോമിൽ പോകുന്നുണ്ട്. അപ്പോൾ ഈ എഡിറ്റഡ് ആണെന്നുണ്ടെങ്കിലും അത് നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന തരത്തിൽ അത് എഡിറ്റ് ചെയ്ത് വിടുന്നുണ്ട് എന്നൊരു തോന്നൽ സാറിനുണ്ടോ?
ഇത് എഡിറ്റഡ് ആണെന്ന് നേരത്തെ അവർ പറയുന്നില്ല. അവർ പറയുന്നത് അവിടെ നടക്കുന്ന അതേപോലെ ഇത് ചെയ്യുകയാണ്, ക്യാമറ എല്ലാം അല്ലാതെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അവിടെ അല്ലാതെ മറ്റു തരത്തിലുള്ള ഒരു ഇൻ്റർവെൻഷനും ഇല്ലാതാണ് ഇത് ഡയറക്റ്റ് ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നതാണ് പറയുന്നതായിട്ട് എനിക്ക് മനസ്സിലായത്. പക്ഷെ അതല്ലെന്ന് കാണുന്നവർക്ക് മനസ്സിലാവും, കാരണം ഓരോ മൂവ്മെൻറ്റും അനുസരിച്ചിട്ട് ക്യാമറ കൂടെ പോകുന്നുണ്ട്. അപ്പം അത് എങ്ങനെയാണെന്നുള്ളത് ജനങ്ങൾ തന്നെ സ്വയം തീരുമാനിച്ചാൽ മതി. കാരണം ഇവർ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതാണോ അല്ലെങ്കിൽ അതല്ലെന്ന് നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാവുകയും ചെയ്തു കാണുമ്പോൾ തന്നെ.
അപ്പോൾ ഇത് സ്ക്രിപ്റ്റഡ് ആണെന്നാണോ സാർ പറയുന്നത്?
സ്ക്രിപ്റ്റഡ് ആണെന്ന് എനിക്ക് നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാവും, സ്ക്രിപ്റ്റഡ് തന്നെയാണ് അത്, അല്ലാതെ അങ്ങനെ നടക്കത്തില്ല. പിന്നെ അവരുടെ അവകാശവാദം വെച്ചിട്ടാണ് നമ്മളിതിപ്പം ലീഗൽ സൈഡ് കൂടുതൽ നോക്കുന്നത്. കാരണം പറഞ്ഞാൽ അവർ പറയുന്നത് ഇത് സ്ക്രിപ്റ്റഡ് അല്ല, ഇത് ഡയറക്റ്റ് ടെലികാസ്റ്റ് ചെയ്യണം, അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അതേപോലെ എടുത്ത് ഇത് ചെയ്യുകയാണ്. അങ്ങനെ വന്നപ്പോഴാണ് ഈ അസാൾട്ട് പ്രശ്നമായിട്ട് മാറുന്നത്.
ഇങ്ങനെ ഒരു കേസ് കോർട്ടിൽ രജിസ്റ്റർ ചെയ്താൽ ഇത് നിലനിൽക്കും എന്നൊരു ആ, വിശ്വാസം സാറിനുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം നമ്മുടെ മുന്നിൽ നമ്മുടെ അപെക്സ് കോർട്ട് എന്ന് പറയുന്നത് സുപ്രീം കോടതിയാണല്ലോ. സുപ്രീം കോടതിയുടെ മുന്നിൽ ഇതിൻ്റെ തന്നെ സെയിം കേസ് രണ്ടായിരത്തി ഇരുപതിൽ ഒരു കേസ് ഞാനത് പറയാം. അതായത് യു പി എസ് സിയുടെ ഒരു യു പി എസ് സി ജിഹാദ് എന്ന് പറഞ്ഞൊരു സംഭവം നമ്മുടെ നാട്ടിൽ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് ആ സംഭവം. അപ്പോൾ ആ അതിനെ ഒരു ഫിറോസ് ഫിറോസ് ഇബ്ഗാൽ ഖാൻ എന്നൊരു വ്യക്തി ഡയറക്റ്റ് സുപ്രീം കോടതിയിൽ റിട്ട് ഫയൽ ചെയ്തു. ആ റിട്ടിനെ തുടർന്ന് അത് ഈ ഇത് സംപ്രേഷണം ചെയ്യുന്ന സുദർശൻ ടി വി എന്ന് പറയുന്നൊരു ടി വി ചാനലാണ്. അവർ ആകെ പത്ത് എപ്പിസോഡാണ് അതിന് പ്രോഗ്രാം ചെയ്ത് വെച്ചിരുന്നത്. പ്രോഗ്രാമിൻ്റെ പേര് ബിന്ദാസ് ബോൽ എന്നാണ്. ആ ബിന്ദാസ് ബോലിൽ ഈ യു പി എസ് സി ജിഹാദ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം, ഒരു ഇത് അതിൻ്റെ ഒരു നാ പത്ത് എപ്പിസോഡ് ഉണ്ടായിരുന്നു. പത്ത് എപ്പിസോഡിൽ നാല് എപ്പിസോഡ് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ഇത് ഈ നമ്മളുടെ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ആക്ടിൻ്റെ അതിലെ പ്രോഗ്രാം കോഡ്സിൻ്റെ വയലേഷൻ ആണെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ഇദ്ദേഹം സുപ്രീം കോടതിയിൽ ഡയറക്റ്റ് കേസ് ഫയൽ ചെയ്തത്, റിട്ട് ഫയൽ ചെയ്തത്. അതിനെ തുടർന്ന് നാല് എപ്പിസോഡേ ആയിട്ടുള്ളായിരുന്നു. സുപ്രീം കോടതി ബാക്കി ആറ് എപ്പിസോഡ് സംപ്രേഷണം ചെയ്യാൻ സമ്മതിച്ചില്ല, ബാൻ ചെയ്തു. കേസ് ഇപ്പോഴും ലൈവായിട്ട് നിൽക്കുകയാണ്. കേസിൻ്റെ വിധി വന്നിട്ടില്ല. ഇപ്പോഴും ആ പ്രോഗ്രാം അവർക്ക് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുമില്ല.
നാല് വർഷമായിട്ട് പറ്റിയിട്ടില്ല.
നാല് വർഷമായിട്ട് പറ്റിയിട്ടില്ല. അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് അതിപ്പം ബെഞ്ചിൽ വന്നത് ഈ ഫെബ്രുവരി വന്നിട്ടുണ്ടായിരുന്നു. ഫെബ്രുവരി വന്നിട്ട് വീണ്ടും വാദം കേട്ടാൻ തുടർവാദത്തിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം അത് കേസ് നിലനിൽക്കുന്നുള്ള ഏറ്റവും വലിയൊരു തെളിവാണ്. ഇങ്ങനെ ഒരു പ്രോഗ്രാം കോഡിൻ്റെ വയലേഷൻ വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് കോടതി അത് എടുക്കും എന്നുള്ളതിൻ്റെ തെളിവും കൂടാണത്.
അങ്ങനെ ഈ ഒരു bigg boss ഷോ ബാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് സാറിന്റെ വിജയമായിരിക്കും.
അത് എൻ്റെ വിജയമെന്നല്ല, നിയമം പാലിക്കണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും ഒരു വിജയമായിട്ടേ നമുക്ക് കാണാൻ പറ്റും. കാരണം നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്, എന്ത് നിയമം ഉണ്ടെങ്കിലും അത് കുറേ പേർക്ക് രണ്ട് തരത്തിലെ ആളുകളെ നമ്മൾ കാണുമെന്ന് പറയത്തില്ലേ, പണമുള്ളവനും പണമില്ലാത്തവനും. അതുപോലെ തന്നെ അതുപോലെ തന്നെയാണ് നിയമത്തിൻ്റെ കാര്യങ്ങളും പറയപ്പോഴും. പണമുള്ളവർക്കൊരു നിയമം, പണം ഇല്ലാത്തവർക്ക് വേറൊരു നിയമം എന്നൊരവസ്ഥയിലേക്ക് വരുന്ന പോലെയാണ് ഇത്. ഇതൊരു വലിയ ഒരു ഗ്രൂപ്പ് വന്നിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ അവർക്ക് നിയമത്തെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. ഇവിടുത്തെ ഏത് തരത്തിലുള്ള സ്റ്റാറ്റ്യൂട്ടോ അല്ലെങ്കിൽ ലോ ഓഫ് the land അവർക്ക് ബാധകമല്ല എന്ന നിലയിൽ മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ അതിനെ ചോദ്യം ചെയ്യുക എന്നുള്ളത് നിയമബോധമുള്ള ഒരു ഏതൊരു വ്യക്തിയുടെയും ഉത്തരവാദിത്വമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഇതൊരു വലിയൊരു ടീമാണെന്ന് സാറ് തന്നെ പറഞ്ഞു, ഒരു വലിയൊരു കമ്പനിയാണ്. അപ്പോൾ അതിനെതിരെ ഒരു ആ, ഒരു കംപ്ലൈന്റ് നമ്മൾ ഫയൽ ചെയ്യുമ്പോൾ സാറിന് പേടി തോന്നണുണ്ടോ, അല്ലെ പേടി തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ പേടിക്കേണ്ട കാര്യമാണ്. ഞാൻ നിയമപരമായിട്ട് മാത്രമേ പോകുന്നുള്ളൂ. അതിനകത്ത് ഒരു അതായത് ഇല്ലീഗലായിട്ടുള്ള ഒരു വേയിലും പോകുന്നില്ല. അപ്പം അങ്ങനെ പോകുമ്പോൾ നമുക്ക് ആരെയും പേടിക്കേണ്ട കാര്യം വരുന്നില്ലല്ലോ.
അതോറിറ്റിന്ന് ആരെങ്കിലും വിളിച്ചിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, ഇതുവരെ ആരും കോൺടാക്ട് ഒന്നിനും കോൺടാക്ട് ചെയ്തിട്ടില്ല. കാരണം ഞാൻ കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അവർ ഞാനിപ്പം ഇപ്പോൾ ഡി ജി പിയുടെ ഓഫീസിൽ ഞാൻ കംപ്ലയിൻറ്റ് കൊടുത്തിട്ട് തിരക്കി. ഇപ്പോൾ പ്രോസസ്സിങ്ങിലാണെന്നേ പറയുന്നുള്ളൂ. എന്താണ് പ്രോസസ്സിംഗ് എന്നുള്ളതിന് ഇതുവരെ റിസൾട്ട് കിട്ടിയിട്ടില്ല.
റിസൾട്ട് കിട്ടിയിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞ കുറെ സീസണിൽ നിന്നും ഈ ഒരു സീസണിൽ നിന്നിട്ട് സാറിന് ആ ഒരു എപ്പിസോഡ് മാത്രമായിട്ട് ഒരു കുഴപ്പം തോന്നിയതാണോ, അതോ കഴിഞ്ഞ സീസൺസ് ഒക്കെ പ്രശ്നമാണെന്നാണോ തോന്നുന്നത്?
അല്ല, ഞാൻ ഇതിനെക്കുറിച്ച് ടോട്ടലി അൺഅവെയർ ആണ് ആ ഒരു പ്രോഗ്രാമിൻ്റെ ബാക്കി ഡീറ്റെയിൽസിനെ കുറിച്ച്. ഞാൻ പറഞ്ഞു ഞാൻ ആ പ്രോഗ്രാം കാണുന്ന ആളല്ല. ഇതിൻ്റെ ഒരു ഇല്ലീഗലായിട്ട് അങ്ങനൊരു പ്രശ്നം വന്നപ്പം ഞാനിത് നോക്കി അല്ലെ അതിനെ ഇറങ്ങിയതേ ഉള്ളൂ. അപ്പം മറ്റ് ഈ പ്രോഗ്രാമിനെ കുറിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ മറ്റു വശങ്ങളെക്കുറിച്ചോ കൂടുതൽ പറയാൻ എനിക്കറിയില്ല.